ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോവുക കേട്ടോ. അച്ഛനും അമ്മയും മാത്രമല്ല, ചേച്ചിയുടെ മോളും ചേട്ടായിയും ഒക്കെ ഉണ്ട്. അരങ്ങത്തപ്പൻ്റെ തിരുനടയിൽ വെച്ചാണ് കേട്ടോ കെട്ടുമുറുക്കുന്നത്. കേരളത്തിൽ തന്നെ ഓരോ ജില്ലകളിലെയും കെട്ടുനിറ ഓരോ രീതിയിലായിരിക്കുമല്ലോ. ജില്ലകളിൽ മാത്രമല്ല, ഓരോ ഏരിയ വൈസിൽ തന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടുള്ള രീതി എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ കാണാവേ. ഇദ്ദേഹമാണ് കേട്ടോ ഗുരുസ്വാമി. അമ്മയാണ് ആദ്യം കെട്ട് നിറയ്ക്കുന്നത്. അമ്മയുടെ കന്നി യാത്രയാണ് കേട്ടോ ഇത്. കെട്ട് നിറയ്ക്കാൻ ആദ്യം പുൽപ്പായി വിരിക്കുന്നത് മുതൽ വണ്ടിയിൽ കയറുന്നത് വരെ ശരണം വിളിയായിരിക്കും കേട്ടോ. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയാണ് അത്. ഓരോരോ ആളായി മാറി മാറി ശരണം വിളിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. മനസ്സറിഞ്ഞുള്ള ശരണം വിളി കേൾക്കുന്നത് തന്നെ എന്തൊരു സുഖമാണെന്നറിയോ? വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണേ.
ശരണയ്യപ്പോ. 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 ശരണയ്യപ്പോ.
ഇത് ചേച്ചിയുടെ മോളാണേ. അവൾ കന്നിസ്വാമിയല്ല, മുൻപ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ.
ശരണയ്യപ്പോ.
സ്വാമിമാരുടെ കെട്ടിനകത്ത് മറ്റുള്ളവർ അരിയിടുന്ന ഒരു പരിപാടിയുണ്ട് കേട്ടോ, അതാണ് ഇത്.
ശരണയ്യപ്പോ.
ഇത് അടുത്ത വീട്ടിലുള്ളൊരു ചേച്ചിയമ്മയാണേ. ചേച്ചിയമ്മയ്ക്ക് കാല് മടക്കി ഇരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
എല്ലാവരും കെട്ട് നിറച്ച ശേഷം ഗുരുസ്വാമി ആരതി ഒഴിയുകയാണ് കേട്ടോ കെട്ടിന്.
ശരണയ്യപ്പോ. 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 ശരണയ്യപ്പോ.
അതിനുശേഷം എല്ലാവരും മുതിർന്ന ആൾക്കാർക്ക് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അമ്പലത്തിലെ തിരുമേനി വന്ന് കെട്ടിനൊക്കെ പുണ്യാഹം തെളിച്ച് ആരതി ഒഴിയും കേട്ടോ.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
പിന്നീട് തലയിൽ കെട്ടേറ്റുന്നതിന് മുമ്പ് ഗുരുസ്വാമി ഒരു തുണി കൊണ്ട് ഇതുപോലെ തലയിൽ കെട്ടിക്കൊടുക്കുവേ. അതിനുശേഷം ശരണം വിളിച്ചുകൊണ്ട് ഗുരുസ്വാമിക്ക് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിക്കും കേട്ടോ.
പിന്നീട് കെട്ടിൽ തൊട്ട് തൊഴുതതിന് ശേഷം ഗുരുസ്വാമി തലയിൽ കെട്ടേറ്റി കൊടുക്കുവാണേ. ശരണം വിളിയോടുകൂടി കെട്ട് തലയിലേറ്റുന്നതിനോടൊപ്പം ഗണപതിക്ക് അടിക്കേണ്ട നാളികേരവും കയ്യിൽ കൊടുക്കൂട്ടോ.
അയ്യപ്പോ അയ്യപ്പോ
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമി പാദം സ്വാമി പാദം സ്വാമിയേ കെട്ട് ആരെ കാണാൻ സ്വാമിയെ കണ്ടാൽ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പ.
അപ്പോ.
അവസാനമായി ശരണം വിളിയോടെ തന്നെ അമ്പലത്തിന് പ്രദക്ഷിണവും വെച്ച് ഗണപതിക്ക് തേങ്ങയടിച്ച് തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് ഇറങ്ങൂട്ടോ. എല്ലാവർക്കും സുഖമായി തന്നെ സ്വാമിയെ കണ്ട് തൊഴുതു മടങ്ങാൻ സാധിക്കട്ടെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.